ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇപ്പം നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ് വീട്ടിലത്തെ. ഇന്നോടെ നമ്മുടെ വിരുന്ന് ഇവിടെ കഴിഞ്ഞു. അപ്പം നമ്മൾ തിരിച്ച് റിട്ടേൺ പോവാണ്. അപ്പം അതിന് മുമ്പിൽ ലാസ്റ്റ് ഡേ വ്ളോഗാണ്. അപ്പം ഇത് ഓറഞ്ച് കഴിച്ചും കൊണ്ടിരിക്കണം ഗൈസ്. അവിടെ അടിപൊളി ബീഫ് ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ ചുമ്മാ ബെഡിൽ കിടക്കുവാണ്. നിന്നെ എടുത്തിട്ടില്ല, നിന്നെ എടുത്തിട്ടില്ലേടി, ഞാൻ മാത്രം. സലാം കാക്കുന്ന പണിയാണ്. കുട്ടികളൊക്കെ അവിടെ TV കാണുന്നു. ഓരോരുത്തർക്കും ഓരോ പണിയാണ്. എനിക്കിന്ന് തീരെ വയ്യാത്ത ദിവസം. എനിക്കെന്താണെന്നറിയില്ല, ഇന്ന് നല്ല വയ്യ, ഭയങ്കര ക്ഷീണവും എല്ലാം കൂടിയായിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലത്തെ നാഷ്ടപ്പണി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പം സമയം 2:30 ഗൈസ്. ഈ ബിരിയാണി, ബീഫ് ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞാനതൊക്കെ കാണിക്കാൻ വിചാരിച്ചു. എന്റെ വീട്ടിലത്തെ വിരുന്ന്, ക്രിസ്മസ് വിരുന്ന് കഴിഞ്ഞു ഇന്നത്തോടെ. അപ്പോൾ ആണല്ലേ നീ പറഞ്ഞപ്പോഴാണ് നോക്കിയത്.
പറഞ്ഞ
തുറക്കി ചായ
ഹലോ ഗൈസ്, നമ്മളിതാ വന്നിരിക്കുന്നു. നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് റാവിത്താത്ത ഒരു ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സങ്കട ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ വീണ്ടും നമ്മൾ ഒറ്റയാണോ, കടന്നാൽ ആളില്ല വെക്കാനാണോ, നമ്മൾ ഇത്രയും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട്
അതൊന്നല്ല.
എന്റെ ഒരു പരിധിയിലൊരു ഹെൽപ്പൊക്കെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെന്താ റാവിത്താത്തക്കൊരു മനസ്സിനൊരു വിഷമങ്ങളുണ്ട്.
ഹലോ,
അപ്പോൾ
ലൈറ്റ് എടുക്കാ.
നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോൾ റാവിത്താത്തക്ക് ഒരു ഫീലിംഗ്.
ഇത് ഫാൻ ഓടുന്നില്ല.
ഞാൻ എന്താ പറഞ്ഞ, നമ്മുടെ തത്തമ്മ എന്ത് ചെയ്യണമെന്ന് നോക്കിയില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി ഗൈസ്. നമ്മുടെ ക്രിസ്മസ് ലീവ് കഴിഞ്ഞു. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി.
പഴയ മാതിരി വീണ്ടും
നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഭയങ്കര സങ്കടത്തിലാണ് വീട്ടിൽ നിന്ന് വന്നതിന്റെ ആയിരിക്കാം. അല്ല, ഞാൻ സങ്കടപ്പെട്ടാൽ ഇക്കാക്ക് സങ്കടം. ഇക്ക
റാവിൻ്റെ അടുത്ത് രാവിലെ എണീറ്റ് ഇതാ ഗുളിക നാഷ്ട കഴിച്ചു നൂൽപുട്ട്. എന്നിട്ട് ഇതാ രാവിലെ തുടങ്ങിയാണ്. ഈ
രാവിലെ തുടങ്ങിയതോ ഞാൻ അടിച്ചതല്ല.
രാവിലെ തുടങ്ങിയതല്ല, വീട് ഒരാഴ്ചയായിട്ടില്ലല്ലോ, ഭയങ്കര ഇതായിരുന്നു. അപ്പം അതിന്റെ ഇതൊക്കെ ആയിട്ട് ഇത്ര ദിവസം ഇല്ലാത്ത വീട് വെക്കേഷൻ.
നമ്മള് ഒരാഴ്ചയില്ല, വെറും ചൊവ്വ വ്യാഴം, വെള്ളി, ശനി, ഞായർ, 5 ദിവസം.
5 ദിവസം ഇവിടെ ഇല്ല. അപ്പം അതിൻ്റെ പൊടി മണ്ണ് വൃത്തിയാക്കൽ, വീടൊക്കെ ഭയങ്കര ഒന്ന് വൃത്തിയാക്കൽ
അപ്പൊ കുറച്ച് വൃത്തിയാക്കല്, നമ്മൾ നമ്മുടെ വീടെത്തി പഴയതുപോലെ തുടങ്ങി നമ്മുടെ പണികളൊക്കെ.
തുടങ്ങി. എന്താണ് ക്ഷീണമാണ്. ക്ഷീണം കൊണ്ട് ആൾക്ക് മെല്ലെ മെല്ലെ ചെയ്യാനേ പറ്റുള്ളൂ. അതുകൊണ്ട് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇത് ചെയ്തും കൊണ്ടിരിക്കണ്ട്. ഇനി എപ്പോഴാണ് ഇത് ഒരു ടയേർഡാവും, വീണ്ടും ഇരിക്കും. ഇങ്ങനെ പോകണം. ഇനിയിപ്പോൾ ഉച്ചക്കുള്ള ലഞ്ചൊക്കെ ആക്കിയിട്ടുണ്ട്, ഭക്ഷണം.
നമ്മൾ ഇന്നലെ രാത്രി വന്നു. ഇപ്പൊ നമ്മളിന്ന് ഇത്തിരി ക്ലീനിങ് ഒക്കെയാണ്. ഞാൻ മെല്ലെ ചെയ്യുന്ന പണി, എനിക്ക് പഴയതുപോലെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഗൈസ്.
ഗൈസ് പഴയ
അടിച്ചു വാരണാണോ?
അതെ
ഇങ്ങനെയാണ് അടിച്ചു വരും ഗൈസ്.
ഗൈസ് കണ്ടില്ലേ, എല്ലാ വർക്കുകളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ ഞാനും ചെയ്തു കൊടുക്കും ഗൈസ്. എന്താ ചെയ്തു തരുന്നുണ്ട്.
ചെയ്തു തരുന്ന
ഇതിപ്പം എനിക്കുള്ളൊരു വർക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അതിപ്പോൾ വീഡിയോ പകുതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പകുതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിങ്ങനെ ഗൈസ് നമുക്ക് ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്താലല്ലേ ഉള്ളൂ നമ്മളത്. അതുകൊണ്ട് ഇങ്ങനെ അത് നടക്കണു.
ഇക്ക ഹെൽപ്പ് ചെയ്ത് തരണേ.
ഹെൽപ്പ് ചെയ്യണം. എന്താ പറയുക ഗൈസ്, നമ്മൾ നമ്മുടെ ഷർട്ടുകളും ഡ്രസ്സുകളും ഈ സമയം കൊണ്ട്, ഈ സമയം നമുക്ക് എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കണം. എന്താ പറയുക, ഈ സമയം തന്നെ എപ്പോഴും ചെയ്യണം. അപ്പോൾ തീരെ ആൾക്ക് വയ്യാലോ. 6-ാം മാസം കഴിഞ്ഞ് 7-ാം മാസം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ
7-ാം മാസം ആവാനായി എനിക്ക്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സുകളും യൂണിഫോമും മിഷീനിലാണ്.
മിഷീനിലാണ് തിരുമണേ, ഒക്കെ ഊരിയെടുക്കണം ഞാൻ.
ഈ മിഷീൻ ഓട്ടോമാറ്റിക് അല്ല, ഇത് നമ്മൾ ഇങ്ങനെ ഇത്
ഓട്ടോമാറ്റിക് അന്ന് വാങ്ങുമ്പോൾ പറഞ്ഞു ഓട്ടോമാറ്റിക് വാങ്ങാണ്.
അപ്പോൾ
അപ്പം എല്ലാവരും പറഞ്ഞു ഇതാണ് നല്ലത് എന്ന് പറഞ്ഞു.
അതിനൊക്കെ ഒരുപാട് വെള്ളം ചിലവാണ് പറഞ്ഞു. ഇത് വെള്ളം ചിലവാകില്ല പറഞ്ഞപ്പോൾ ഗൈസ് ഇതെടുത്തു.
വെള്ളം ചിലവ്, കറണ്ട് ബില്ല് കൂടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതെടുത്തു. അപ്പം എന്തായി,
ഇതിതാ ഇങ്ങനെ ഊരുണ്ട്.
ഊരണം.
ഞാൻ അറിയണം വരെ ഊരും, ഇങ്ങനെ പഠിച്ചു വരികയല്ലോ ഗൈസ്. ഇതാണിപ്പോൾ
അപ്പം നമ്മൾ നമ്മുടെ വീടെത്തിയിട്ടുള്ള പണികളാണിത്. അടുത്ത പണി രാവിലത്തെ നാഷ്ടപ്പണിയൊക്കെ കഴിഞ്ഞു, ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യാം ഗൈസ്.
അതെ ഹെൽപ്പ് ചെയ്യും. കണ്ടില്ലേ, എൻ്റെ യൂണിഫോമുകളും ഡ്രസ്സും എല്ലാവരുടെ കുട്ടികളുടെ ഡ്രസ്സുണ്ട്, ആളുടെ ഡ്രസ്സുണ്ട്, എല്ലാ ഡ്രസ്സുണ്ട്.
യെസ്, ഞങ്ങൾ രണ്ടാളുടെയും പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക വാങ്ങിയിട്ട് വന്നാണ് ഇപ്പോൾ കടയിൽ പോയിട്ട്. എനിക്ക് മസാല പോലെ എന്തെങ്കിലും കഴിക്കാൻ തോന്നി ഗൈസ്. അപ്പോൾ ഇക്ക വാങ്ങിയിട്ട് വന്നാണ് മസാലക്കടല.
മസാല കടല.
പിന്നെ രണ്ട് പഴം വാങ്ങിയിട്ട് വന്നു ഇപ്പം കഴിക്കാൻ. അപ്പം ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇത്തിരി നേരം ഇരിക്കുകയാണ് കഥയും പറഞ്ഞിട്ട്. അപ്പം ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.